ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ അതിരാവിലെ തന്നെ നമ്മുടെ മുഹമ്മദ് മുസ്ലിയാരെ കാണാൻ വേണ്ടി വന്നതാണ്. സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. ഒരു മുൻഷി ഉസ്താദെന്നും ഒക്കെയാണ് ഈ നാട്ടിൽ അറിയപ്പെടുന്നത്. ഈ പഞ്ചായത്തിൻ്റെ പേരെന്താ ഉസ്താദ്?
പുതുപ്പാടി പഞ്ചായത്ത്.
പുതുപ്പാടി പഞ്ചായത്ത്, വയനാട്ട് റൂട്ടിലല്ലേ?
ആ, ഒടുങ്ങാക്കാടും മക്കാം.
ഈ അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ഈ ഇങ്ങോട്ട് വരേണ്ട അഡ്രസ്സ്?
ഏത് കോഴിക്കോട് താമരശ്ശേരി വഴി ഏ ഒടുങ്ങാക്കാട് മക്കാമിൻ്റെ അടുത്ത് ഒടുങ്ങാക്കാടും
ആ ആ ഇവിടെ വന്ന് തിരക്കിയ ഉസ്താദിനെ അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ നേരത്തെ സ്കൂളിൽ അറബി അറബി സാറായിട്ടൊക്കെ ജോലി എടുത്തിട്ടുണ്ട്. ഉസ്താദ് സി എം വലിയുള്ളാനെ ഹയാത്ത് കാലത്ത് കാണാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. ഏതായാലും Madavoor Qafila നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരേ വ്യക്തികളെയും സി എം വലിയുള്ളാഹിയുമായി ബന്ധപ്പെടാൻ നേരിട്ട് ഭാഗ്യം കിട്ടിയ ആളുകളെയാണ് Madavoor Qafila നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. സന്തോഷമാണ് ഷെയ്ഖുനയുടെ നേരിൽ അനുഭവിച്ച ആളുകളെ അവരിൽ നിന്ന് നമുക്ക് കേൾക്കാൻ അള്ളാഹു ഒരു വലിയ തൗഫീഖാണല്ലോ ചെയ്തു തന്നത്. ഏതായാലും നമുക്ക് മുഹമ്മദ് മുസ്ലിയാരോട് അവരുടെ അനുഭവത്തെക്കുറിച്ച് ചോദിക്കാം. ഉസ്താദെ, റാഹത്തല്ലേ?
പ്രായത്തന്നെ
ഉസ്താദ് സി എം വലിയുള്ളാഹിയുമായി ബന്ധപ്പെടുന്നത് ഷെയ്ഖുനാനെ ആദ്യമായി കാണുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തത് എവിടെ വെച്ചാണ്?
അത് പല സ്ഥലത്ത് വെച്ചിട്ടും കണ്ടിട്ടുണ്ട്.
ആദ്യമായി ഇങ്ങനെ ആ റൂട്ടിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ആ, അതെൻ്റെ മകൾക്ക് സുഖമില്ലാതിരുന്നു, ആസ്മ രോഗിയാണ്.
ഉം. ഉം.
അവളെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് എൻ്റെ ചെറുപ്പം മുതലേ ബന്ധപ്പെടാറുണ്ട്. അങ്ങനെ പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു ആവശ്യത്തിന് വേണ്ടി കോഴിക്കോട് നിന്ന് തന്നെ മൂപ്പൻ്റെ വീട്ടിൽ മൂപ്പൻ്റെ വീട്ടിൽ ഒന്ന് പല പിന്നെ ഇവരെ എൻ്റെ ഭാര്യയായിട്ട് ആ മൂപ്പൻ്റെ വീട്ടുകാരായിട്ട് ബന്ധമുണ്ട്, അമ്മാവൻ്റെ മകളാണ്.
ഉം. ഓ. ഉം. ആ. ഏ.
അപ്പോൾ
മൂപ്പൻ്റെ മൂപ്പൻ്റെ വീടുമായിട്ട് ബന്ധമുള്ള ഭാര്യ.
ബന്ധമുള്ള ഭാര്യ.
ആ.
ആ, അപ്പം അങ്ങനെ പല പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
അനുഭവങ്ങൾ, എൻ്റെ ഈ കാല് കണ്ടില്ലേ, കാലിൻ്റെ വിരൽ, ഇടത്തെ കാലിൻ്റെ പെരുവിരൽ, എൻ്റെ അടുത്ത വിരലിന് ഒരു പഴുപ്പ് വന്ന്
ഉം. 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 ഓ
പഴുപ്പ് വന്നിട്ട് ലോകത്ത് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന.
ഓ
നാലഞ്ച് ആണി കൊണ്ട് ഇങ്ങനെ ഏത് സമയവും ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ കുത്തിയിട്ട് വേദനയാവുക.
ഉം.
അങ്ങനെയാണ് പിന്നെ ആശുപത്രിയിലൊക്കെ സീറ് ബാധിച്ചാണ് ഏ കാലിന് ഈ വിര നഖമൊന്നുമില്ലായിരുന്നു.
ആ കാലിന് ഉം.
പഴുത്ത് ഇവിടെ താമരശ്ശേരി ആശുപത്രിയിൽ ഒരു മാസം അഡ്മിറ്റ് ചെയ്തു.
ഒരു മാസം കിടന്നു.
ഒരു മാസം കിടന്നു. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഇവിടെ കോയസ് ആശുപത്രി എന്നിട്ടൊരു ആശുപത്രി ഉണ്ട് ഈങ്ങാപ്പുഴ, അവിടെ കിടന്നു.
ആ ആ
അങ്ങനെ പിന്നെ എന്ത് ചെയ്തിട്ടും ലോകത്ത് ജീവിക്കാൻ ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന, ഊണുമില്ല ഉറക്കൂല്ല.
ഉം. സഹിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ ആറ് മാസത്തോളം അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ താമരശ്ശേരി ആശുപത്രിൻ്റെ ഡോക്ടർ പറഞ്ഞു, ഇനി ഇവിടെ കിടക്കാൻ പറ്റില്ല, ഇനി വീട്ടിൽ പോകണമെന്നു.
ഉം. അവരങ്ങ് വിട്ട് വിട്ട് കൈ ഒഴിഞ്ഞ്.
അവരും കൈ കഴിഞ്ഞു. ഇങ്ങനെ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് എന്നെ ബഹുമാനപ്പെട്ടവരെ അവിടെ എത്തിച്ചു. ഞാൻ പോകാൻ ഉദ്ദേശിച്ചതല്ല, മൂപ്പൻ്റെ വീട്ടിലേക്ക് എന്നെ എങ്ങനെ അവിടെ എത്തിയെന്ന് എനിക്ക് പറയാനറിയില്ല. ഞാൻ അവിടെ എത്തിച്ചിട്ട് ഞാൻ ചെന്ന സമയത്ത് വീട്ടിലിങ്ങനെ കിടക്കുക. കിടക്കുന്ന സമയത്ത് എന്താ വന്നതെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ആറ് മാസത്തോളമായി എൻ്റെ കാല് വേദനയായിട്ടും വീക്കവും വണ്ണം വെച്ചിട്ട് ഈ ഒറ്റ കാൽമേലാണ് നടക്കുന്നത്, കുത്തിച്ചാടി നടക്കുകയാണ്, അതുകൊണ്ട് പിന്നെ വന്നതാണെന്നാണ്.
ആ
അപ്പോൾ കാലിനെന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞു, പഴുപ്പ് പഴുപ്പ് വന്നതാണ്.
എന്നിട്ട് വെച്ച് ആ ഉം.
പഴുപ്പ് വന്നിട്ട് പിന്നെ ആറ് മാസത്തോളമായി ഞാൻ ഈ ഒറ്റക്കാലിൽ ഇങ്ങനെ കുത്തി നടക്കുന്നുണ്ട്.
അന്ന് ജോലിയുണ്ടോ?
ഏ ജോലിയുണ്ട്, ജോലി ഓ ജോലിയുണ്ട് ജോലിയുണ്ട്.
വയനാട് വയനാട് ജോലിക്കുണ്ട്. ആ
അങ്ങനെ നടക്കുന്ന ഒരു നടക്കുകയാണെന്നാണ്. പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ മെഡിക്കൽ കോളേജിൽ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി.
ഉം.
ഏ ഇത്
കുത്തിന്
ഈ ഇവിടുത്തെ ആശുപത്രി കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ പോയി.
ആ ആ
മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞ കാല് മുറിക്കണം,
കാല് മുറിക്കണമെന്നോ? ആ
കാല് മുറിക്കണം എന്ന് പറഞ്ഞ് മുടിയൊക്കെ വടിച്ചു.
ആ
ആരോ എൻ്റെ കീപ്പിട്ടിൽ എല്ലാ ഭാഗവും പഠിച്ച് വെള്ളിയാഴ്ച മുറിക്കാന്നാണ്.
കാല് മുറിക്കാനോ? ആ
അപ്പോൾ ബുധനാഴ്ച എൻ്റെ അത് ബുധനാഴ്ച ദിവസമാണ്. ബുധനാഴ്ച ദിവസം പിന്നെ എൻ്റെ അമ്മോശാക്കുണ്ടായിരുന്നു. അയാൾ കാക്കൂർ അമ്മൂട്ടി മുസ്ലിയാരെന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, ചികിത്സക്കാരനാണ്. അയാളത്തിന് നൂല് കൊണ്ടുപോയിട്ട് ഇടത്തെ കൈക്ക് കെട്ടി മന്ത്രിച്ചിട്ട് കെട്ടിയപ്പോൾ എനിക്കൊരു ബോധം വന്നു.
ഉം.
ബുധനാഴ്ച ആശുപത്രിയിൽ ഡോക്ടർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് സംഭവം, എൻ്റെ വാപ്പയ്ക്ക് സീ സീരിയസ് ആണ്, അതുകൊണ്ട് ഒരു നോക്ക് കാണട്ടെ, ഞാൻ ഞാൻ വൈകുന്നേരം തിരിച്ചെത്താമെന്നാണ് ഡോക്ടറോട് പറഞ്ഞു.
ഉം. ഉം. ഡോക്ടറെ അടുത്ത് പറയുക കാല് മുറിക്കാനൊക്കെ ഡേറ്റൊക്കെ എടുത്തതിന് ശേഷം.
അപ്പോൾ എടുത്തതിന് ശേഷം അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പിന്നെ ഈ കാല് വെള്ളിയാഴ്ച മുറിക്കാൻ വേണ്ടി വെച്ചതാണ്, ഡോക്ടർ വിടൂല, ഏ അങ്ങനെ ഒരു രോഗിനെ വിടാൻ പാടില്ല, ഞാൻ വിടൂല എന്ന്
ഉം.
അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ സിസ്റ്ററോട് പറഞ്ഞു, ഒന്ന് ശുപാർശ ചെയ്യണം, ഞാൻ എൻ്റെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഞാൻ തിരിച്ചെത്താം, ഒന്ന് ആ പിന്നെ വാപ്പനെ കാണണം.
ഉം. ഉം. വാപ്പാനെ കാണണം. ഉം.
അപ്പോൾ പറഞ്ഞ്, ഡോക്ടർ വിടാത്ത രോഗിനെ എനിക്ക് വിടാൻ പറ്റുമോ, എനിക്ക് ശുപാർശ ചെയ്യാൻ പറ്റുമോ?
ഉം.
പറ്റൂലായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, പിന്നെ അവർ വാർഡിൽ നിന്ന് പോയതിന് ശേഷം ഈ ഇവളോട് ഞാൻ പറഞ്ഞു, ബാസ്ക്കറ്റിൽ സാധനമൊക്കെ എടുത്ത് വെക്ക്, ഏ നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ വാ സാധനമൊക്കെ എടുത്തു വെച്ചു. പിന്നെ വാർഡിൽ പിന്നെ ഞാൻ ആ വാതിലിൻ്റെ അടുത്ത് ഏ നീ അവിടെ എത്തിയാൽ ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ട് മെയിൻ ഗേറ്റിലേക്ക് എന്ത് ചെയ്യുക, ഞാനവിടെ എത്തുമ്പോൾ ഈ മെയിൻ ഗേറ്റിലേക്ക് നീ പോവുക.
ഉം. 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 ഉം.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും അവിടെ നിന്ന് ഒളിച്ചോടി പോന്നു, ആശുപത്രി ഒളിച്ചോടി പോന്നു.
ആശുപത്രിയിൽ നിന്ന് ഒളിച്ചോടുന്നു. ആ.
ഒളിച്ചോടി പോന്ന് ഞങ്ങളിവിടെ വന്ന് ഇവിടെ വന്ന് ഒരാഴ്ച ഓമൊട്ട് ഏ ചികിത്സ ഒരാഴ്ച.
ആ. ആ, ചികിത്സ നടത്തി
അത് കഴിഞ്ഞതിന് ശേഷമാണ് എന്താക്കിയത്, സി എം വലിയുള്ളാൻ്റെ പോകുന്നത്.
പോകുന്നത്. ഓ, ആ സി എം വലുതാടത്ത് പോകുന്നതിന് മുമ്പ് ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
പോകുന്നതിന് മുമ്പ് സംഭവങ്ങൾ പലതും ഉണ്ട്.
ഉം.
അപ്പോൾ ലോകത്ത് ജീവിക്കാൻ പറ്റാത്ത ഇത് ആ നാലിഞ്ച് ആണിയെടുത്ത് ഇങ്ങനെ കുത്തിയിട്ട് എന്തായിരിക്കും അതിൻ്റെ വിധി. അപ്പം ഇനി കാല് പോയാലും വേണ്ട ഞാൻ അങ്ങനെ അവിടെ കഴിവയ്യ.
വേദന സഹിക്കാൻ വയ്യ.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് എന്താ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കാല് വേദന ആറ് മാസമായി, കാല് കൊണ്ട് നടക്കാൻ വയ്യ. പിന്നെ മെഡിക്കൽ കോളേജിലെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന സമയത്ത് ഡോക്ടർ കാല് മുറിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം പിന്നെ മുടിയൊക്കെ വടിച്ച് വെള്ളിയാഴ്ച മുറിക്കുകയാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പം എന്നോട് ചോദിച്ചു, ഏത് ഡോക്ടറാണ് മുറിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മല്ലറെന്ന് പറഞ്ഞ ഡോക്ടറാണ്.
ഉം.
അപ്പോൾ പറഞ്ഞു, ഈ കാല് മുറിക്കേണ്ട കാലല്ല, ഈ കാല് ജീവിതകാലം മുഴുവൻ നടക്കേണ്ട കാലമാണ്.
ഉം. മുറിക്കണ്ട.
ഈ കാല് മുറിക്കാൻ ആർക്കാണ് അധികാരം? തൗബ ചെയ്ത് മടങ്ങണം.
അങ്ങനെ അത് പറഞ്ഞ പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പോകാൻ വന്നവനല്ല, എൻ്റെ കാല് ഇവിടുന്ന് സുഖമാക്കണമെന്ന്. അപ്പം ഇങ്ങനെ കിടക്കുക.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, കാലിന് ഞാൻ സുഖമാക്കി പോകാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ ഈ കാല് സുഖമാക്കാതെ ഈ കോണി ഞാൻ അങ്ങോട്ട് ഇറങ്ങൂല എന്നാണ്. മുകൾ
ഈ കാല് ഈ കാല് സുഖമാക്കാണ്ട് ഈ കോണി അങ്ങോട്ട് ഇറങ്ങൂല.
ഞാൻ ഇറങ്ങൂല എന്ന് പറഞ്ഞു.
അവിടെ വെച്ച് അങ്ങനെ പറയാ.
ആ അപ്പോൾ ഇങ്ങോട്ട് എണീച്ചിരുന്നിട്ട് കിടക്കത്ത് എണീച്ചിരുന്നിട്ട് എന്നോട് ചോദിച്ചു, പിന്നെ തേൻ കിട്ടുമെന്ന് ചോദിച്ചു.
ഉം.
ആ തേൻ കിട്ടുമെന്ന് തന്നെ. എന്നാൽ തേൻ അവിടെ പുരട്ടുക, ഇല്ലെങ്കിൽ നിലമ്പരണ്ട അരച്ചിട്ട് പുരട്ടുക, ഏ ഞാൻ സുഖമാക്കി പോകാമെന്ന്.
ഉം. ഉം.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് ചെയ്തു. അത് കേട്ട് ഞാനൊക്കെ പോരുകയും ചെയ്തു. വന്നിട്ട് ഇവിടെ വന്നൊരാഴ്ച ഓമൊക്കെ ഇട്ട് പിന്നെ അങ്ങനെ നിന്ന് ആ അന്ന് പിന്നെ വന്നിട്ട് അന്ന് വൈകുന്നേരം എത്തിയത്.
വൈകുന്നേരം വീട്ടിലെത്തി.
വൈകുന്നേരം വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ നിലമ്പരണ്ടെന്ന ചെറിയ ഉണ്ടല്ലോ, ഏ അതിൻ്റെ വള്ളി ഇവിടെ നിന്ന് പറിച്ചിട്ട് അരച്ച് കാലിന് പൊത്തി ശീലയിലാക്കിയിട്ട് പൊത്തി പൊത്തിയിട്ട് നേരം പൊത്തപ്പോഴേക്ക് ഈ വീക്കവുമില്ല ഈ മുറിയുമില്ല.
ആ ബുദ്ധി. രാത്രി എല്ലാം പറിച്ച് തേച്ചിട്ട് കിടന്നു. രാവിലെ ആ കാലിൻ്റെ നീരും ആ മുറിവിൻ്റെ ഉണവും പാടുമില്ല.
ആറ് ആറ് മാസം നിലത്ത് വെക്കാത്ത കാല് പിറ്റേന്ന് രാവിലേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെയാണ്. പിന്നെ എന്താ പിന്നെ പിന്നെ ആ വിഷമം ഉണ്ടായില്ല.
ഉം.
ഏ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കാല് ആക്സിഡൻ്റായി.
ഉം. വണ്ടി ഇടിച്ച്.
ആ ഇനി രണ്ടായിരത്തി പതിനേഴില് ആക്സിഡൻ്റ് ആയപ്പോൾ ഞാൻ ആ പഞ്ചായത്തിൻ്റെ അടുത്ത് പിന്നെ ഒരു കാറ് വന്നിട്ട് തട്ടി കാലിവിടെ പൊട്ടിപ്പോയി, ആ എല്ല് പൊട്ടി.
ഉം. ഉം. തട്ടി. എല്ലോട്ടി. ആ
ഏ ആക്സിഡൻ്റ് ആയി. ഇപ്പോൾ കാറിൻ്റെ മുകളിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ആ എന്നെ പൊക്കിയിട്ട് കാറിൻ്റെ മുകളിലേക്ക് ഇട്ട്, എന്നിട്ട് ചില്ല് ഒക്കെ പൊട്ടിപ്പോയി
വീണ് തെറിച്ചു പോയി. ആണോ?
കാറിൻ്റെ.
ആ
എന്നിട്ട് ഉരുണ്ട് മറിഞ്ഞ് എന്ത് ചെയ്ത് റോട്ടുമേലേക്ക് വീണ്.
വീണ്.
വീണപ്പോൾ ഞാൻ തലക്ക് തല നോക്കി, തലക്കൊന്നും പറ്റിയിട്ടില്ല, അൽഹംദുലില്ലാ.
ഉം.
ഇല്ല, ഇവിടെ തപ്പി നോക്കിയപ്പോഴൊന്നും പ്രശ്നമില്ല, അൽഹംദുലില്ലാ, റാഹത്തായി. പിന്നെ ഒക്കെ വളരെ സന്തോഷത്തോടെ. പിന്നെ ഞാൻ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ കരഞ്ഞപ്പോഴേ എല്ലാവരും കൂടി ഒത്തുകൂടി എന്നെ എടുത്തിട്ട് പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ വേണ്ടി എടുത്താണ്. പിന്നെ ഇനി ഇയാൾ തിരിച്ചു വരില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞ കാലിങ്ങനെ ആയിപ്പോയാണ്.
ഉം.
ഇത് കാലിപ്പോൾ ഈ കാല് ഇവിടെ കാറിങ്ങോട്ട് മുട്ടിയിട്ട് ഒടിഞ്ഞിട്ട് ഇങ്ങോട്ട്, ആ അപ്പം ഞാൻ അറിയുന്നില്ല.
ഉം. ഒടിഞ്ഞിങ്ങനെ തൂങ്ങിപ്പോയി.
ഏ പിന്നെ അവർ എടുത്തപ്പോഴാണ് എന്താക്കുന്നത്, കാലെടുത്തപ്പോഴാണ് വേദന വരുന്നത്.
ഉം. കാലിന് പറ്റിയിട്ടുണ്ടോ? ഉം.
അതുവരെ ഒന്നും അറിഞ്ഞില്ല. അല്ലേ അങ്ങനെ പിന്നെ എനിക്ക് എപ്പോഴും സമാധാനം. ഏത് ഈ കാല് ജീവിതകാലം മുഴുവൻ നടക്കേണ്ട കാലല്ലേ പറഞ്ഞതല്ലേ, പിന്നെ എനിക്കെന്ത് പ്രശ്നം വരുന്നത് എന്നോട് സന്തോഷിച്ചാൽ.
ഉം. അത് ബഹുമാനപ്പെട്ടവർ പറഞ്ഞാണല്ലോ.
അങ്ങനെ ഇക്കരെ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട് കോഴിക്കോട്, ഇക്കരയിൽ.
ഇക്കറ. ആ
അവിടെ പോയി അവിടുന്ന് ആദ്യം മെഡിക്കൽ കോളേജിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് അവിടെ രോഗികൾ കൂടുതൽ രോഗികളുണ്ട്, രണ്ട് മൂന്ന് ദിവസം കഴിയാണ്ട് നോക്കാൻ കഴിയില്ല എന്നാണ്.
ഏ ഒരു രോഗിയുണ്ട്.
ആ അങ്ങനെ ഞാൻ അവിടുന്ന് രാത്രി തന്നെ ഇക്കര ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴും പിന്നെ അവിടെ നിന്നാണ് പിന്നെ കമ്പിയിട്ട്, കമ്പി ഇപ്പോൾ എടുത്തിട്ടില്ല, ഈ കമ്പി ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, എടുക്കേണ്ടാത്ത കമ്പിയാണെന്നാണ്. ഏ ആ കമ്പി ഇവിടെ മുതൽ ഇവിടെ വരെ കമ്പിയുണ്ട്.
ഓ
അത് അതോടുകൂടി അതിപ്പോൾ നടക്കുന്നതെന്ന് പറയാം. ഏ അപ്പോൾ ജീവിതകാലം മുഴുവൻ നടക്കേണ്ട കാലാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിപ്പോൾ കാലെന്തായാലും ഏത് നമുക്ക് അതാണല്ലോ വിശ്വാസം.
അതെ അതെ അതെ, അതാണ് വിശ്വാസം.
ഏ ജീവിതകാലം മുഴുവൻ നടക്കേണ്ട കാലാണ്, ഏ ഈ കാലം മുറിക്കേണ്ട കാലല്ല എന്ന് പറയുമ്പോൾ ഏ
ബഹുമാനപ്പെട്ടവർ നോക്കുമല്ലോ.
ഇപ്പോഴും വല്ലാത്ത നോട്ടാ. നോട്ടം എന്ന് പറഞ്ഞാലേ ഞാൻ എവിടെ വീണാലും ഞാൻ നിലത്ത് ഉണ്ടാവില്ല, ഒന്നും ആവില്ല.
ഒന്നാവൂല.
പിന്നെ ഇപ്പോൾ ഒരു പള്ളിയിലൊക്കെ പോകണമെങ്കിൽ, എനിക്ക് പവർ പറയല്ല, പള്ളിയിലൊക്കെ പോകണമെങ്കിൽ മഴ പെയ്യുകയാണെങ്കിൽ ഏ പിന്നെ എനിക്ക് പള്ളിയിലെത്തണ്ടേ ഏ എന്ന് ചോദിച്ചാൽ ആ മഴ
ഉം. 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 ഓ ഷെയ്ഖിനടുത്ത് ചോദിച്ചാൽ എനിക്ക് പള്ളിയിൽ എത്തണ്ടെന്ന് വെച്ചാൽ മഴ മഴ മാറി നിൽക്കും.
പള്ളി പള്ളിയിലെത്തുന്നവരെ മഴ അങ്ങനെയല്ല പവർ പറയല്ല കേട്ടോ തോന്നുന്നു.
അല്ല, അതൊക്കെ ഷെയ്ഖുനാന്ന് കിട്ടുന്ന കിട്ടുന്ന റഹ്മത്താണല്ലോ.
അതെ.
പിന്നെ അവിടെ വേറെ അടുത്ത് വേറെ എന്താ അനുഭവം?
വേറെ അത് ഒരു ജീപ്പ് മറിഞ്ഞിരുന്നു അവിടെ ചുരത്തിലേ. പിന്നെ അത് ഞങ്ങൾ ദിക്റിന് വേണ്ടി വരികയാണ് സി എം സെൻറ്ററിലെ
ആ അത് വഫാത്തിന് ശേഷമല്ലേ?
സ്റ്റേഷനിൽ.
ഓ അല്ല, നമ്മൾ നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങൾ പറയ്.
ആ അതിന് പിന്നെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ മകൾക്ക് വേണ്ടിയിട്ട് പല പ്രാവശ്യം എന്ത് ചെയ്ത്, മകൾക്ക് ആസ്മ രോഗം ചെറുപ്പം മുതലേ.
മകൾക്ക് എന്താ പറ്റി? ആ ആ അതെ അതെ.
ഏ അങ്ങനെ അവൾക്കിപ്പോൾ പത്ത് അൻപത് അറുപത് വയസ്സോളായി.
ഉം.
ഇപ്പോഴും അതേ രൂപത്തിൽ തന്നെ ഒരു ഒരു നിലയിലങ്ങനെ നിൽക്കുന്നുണ്ട്.
ഷെയ്ഖിനടുത്ത് പോയി പറഞ്ഞിരുന്നോ?
പറഞ്ഞു ഞാൻ സുഖമാക്കിയെന്നൊക്കെ പറഞ്ഞ ഏ അതൊക്കെ സമാധാനമുണ്ട്.
ഉം. ഉം.
അള്ളാ.
അങ്ങനെ എപ്പോഴും വഫാത്ത് ഏത് സമയവും നമ്മൾ ഞാനൊരു ബഹുമാനപ്പെട്ടവരായിട്ട് ഏ ഏതൊരു പിന്നെ ഇതാ അടിക്കുന്ന പിന്നെ അളിയന് ആയിട്ട് അവിടെ ഖാദിമായിരുന്നു. ഇവിടെ ആങ്ങള
എവിടാ?
സി എം വലിയുള്ളാഹിൻ്റെ ഖാദിമായിട്ട് കോഴിക്കോട് അബ്ദുൽ മജീദ് എന്ന് പറയും.
പേരെന്താ? ഇപ്പോൾ ഉണ്ടോ?
ഓ, അളിയനുണ്ട് അളിയനുണ്ട്.
ആളുണ്ടോ? ഏ അളിയൻ സീമൽ തന്നെ ഖാദിമായിരുന്നാ?
അതെ. അങ്ങനെ അല്ല, ഓനിപ്പോൾ പിന്നെ ടയറ് പഞ്ചറടക്കുകയാണ് അവിടെ വീട്ടിൻ്റെ അടുത്ത്.
എന്താ ഓട്ടോറിക്ഷ ഓടിക്കണോ?
ഏ അപ്പം അതും വേണമെങ്കിൽ ഞാൻ പറയാം. ഏ
ആ പറയ്.
ജീവിതകാലത്തിലുള്ള ജീവിതകാലത്ത് തന്നെ പിന്നെ അവൻ രാത്രി റാത്തീബ് കഴിഞ്ഞിട്ട് ഒരു ഉസ്താദിനെ പിന്നെ അവൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ ബത്തേരിക്ക് കൊണ്ടാക്കാൻ പിന്നെ രണ്ടാൾ കൂടി വന്ന് രാത്രി ഒരു മണിയായപ്പോൾ അവൻ തിരിച്ചു പോവുക. പോകുന്ന സമയത്ത് നായ്ക്കുട്ടിക്കപ്പുറം ഒരു കുഴിയിൽ വീണ്, ആര് ബൈക്കുമ്മൽ ബൈക്കുമ്മൽ പോവാ, കുഴിയിൽ വീണ്.
ആ
കുഴിയിൽ വീണപ്പോൾ ലോറിൻ്റെ ലൈറ്റ് കണ്ട്. അപ്പോൾ കുഴിയിൽ എന്ന് പറഞ്ഞാൽ അവൻ ചെരുപ്പുണ്ട്, ബാക്കി എല്ലാ സാധനങ്ങളുണ്ട്. അവിടുന്ന് കുഴിയിൽ വീണിട്ട് പിന്നെ അവൻ എങ്ങനെയാണ് അവിടുന്ന് എണീച്ച് ആ വണ്ടിമ്മ കയറിയിട്ട് വീട്ടിലേക്ക് ഒരു അഞ്ച് രണ്ട് മൂന്ന് കിലോമീറ്റർ പിന്നെ പോകണം. ഏ അങ്ങനെ അവനെ ആ വീണ സ്ഥലത്തുനിന്ന് ചെരുപ്പൊക്കെ ഇട്ടിട്ട് വണ്ടിമ്മ കയറിയിട്ട് വീട്ടിലെത്തിച്ചു.
ഓ
വീട്ടിലെത്തിയിട്ട് ഉമ്മ ഉമ്മ എന്നൊരു വിളി വിളിച്ച്, അതോടുകൂടി പിന്നെ ബോധമല്ല.
ആ
ഏ അപ്പോൾ അവിടുന്ന് ആ എത്തിച്ചത് എങ്ങനെയാണെന്ന് ഓനും അറിയില്ല, വേറെ ആർക്കും അറിയില്ല. ബഹുമാനപ്പെട്ടവർ തന്നെ എന്ത് ചെയ്തു, അവിടുന്ന് എത്തിച്ചു കൊടുത്തു.
എത്തിച്ചു കൊടുത്തു എത്തിച്ചു കൊടുത്തു.
അബ്ദുൽ മജീദ് എന്നാ അവൻ്റെ പേര്, അളിയൻ്റെ ഇവിടെ ആങ്ങൾ ആങ്ങളാ ഹയാത്തുണ്ട്.
ഇന്ന് ഹയാത്തിലുണ്ടല്ലേ?
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള അനുഭവങ്ങൾ.
അതാണ് നേരിട്ട് അനുഭവിച്ചത്.
അതെ.
വേറെ എന്തെങ്കിലും നേരിട്ട് അനുഭവിച്ച, നേരിട്ട് കണ്ടതിൽ അനുഭവിച്ച് അനുഭവിച്ചതിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ പിന്നെ വേറെ ഇവിടെ അമ്മാവനുണ്ട്, ഉമ്മൻ്റെ ആങ്ങള.
ആ ഉമ്മാൻ്റെ ആങ്ങള, ഭാര്യയുടെ ഉമ്മാൻ്റെ ആങ്ങള
ഏ ഉമ്മ ഉമ്മ ഭാര്യയുടെ ആങ്ങള.
ആങ്ങള ആ
ബഹുമാനപ്പെട്ടവർ പറഞ്ഞതാണ്, അന്ന് ജീവിച്ചിരിക്കുന്ന സമയത്ത് മൂന്ന് ഏക്കർ സ്ഥലം
ആ ആ
പള്ളിക്ക് കൊടുക്കാൻ ഹാജിയാരോട് പറഞ്ഞു.
പള്ളിക്ക് കൊടുക്കുക. ആ
ആ മുഹമ്മദ് ഹാജി എന്ന് പറയും.
ആ എവിടെ സ്ഥലം?
അത് പിന്നെ നായ്ക്കെട്ടി.
നായ്ക്കെട്ടി.
ഇപ്പോൾ ഈ പിന്നെ എന്താണ് ചെറുക്കമ്പോ ചെറുക്കമ്പോ എന്ന് പറയും. ഈ പെൺകുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട് ഇപ്പോൾ.
ഇന്നുണ്ടോ ആള്?
ആ ഉണ്ട്, പെൺകുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്, ഉണ്ടുണ്ട്.
ആ ആചാര്യ ഇന്നുണ്ടോ? ഉം.
അപ്പം അങ്ങനെ പിന്നെ അയാൾ അയാളോട് പറഞ്ഞ മൂന്നേക്കർ സ്ഥലം പള്ളിക്ക് കൊടുക്കണം.
ഉം.
അങ്ങനെ പള്ളി പള്ളിക്ക് കൊടുത്ത് അതിലാണിപ്പോൾ ദാറുൽ ബായ എന്ന് പറഞ്ഞ ആ പത്തിരുന്നൂറ് പെൺകുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം.
ഉം. ആ സി എം അന്ന് പറഞ്ഞിട്ട് കൊടുത്തതാ.
ഏ അന്ന് പറഞ്ഞിട്ട് കൊടുത്താ കൊടുത്തിട്ട് പിന്നെ ഹക്കീം ഉസ്താദിനെ ഒക്കെ ഏൽപ്പിച്ചു ആ സ്ഥലം.
ഉം.
ഏ നമ്മളെ ഹക്കീം ഉസ്താദില്ലേ, ഉസ്താദിൻ്റെ മോൻ ഹക്കീം അസേരി, അവരാണിപ്പോൾ നടത്തുന്നത് വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വയനാട്ടിൽ ദാറുൽ ബയാൻ.
ആരാ? ആ ആ ആ ആ ഓ വയനാട്ടിൽ. ഓ ആ
ഏ പെൺകുട്ടികൾ പഠിക്കുന്ന പത്തിരുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്.
ഓ
ഏ അവിടുന്ന് പിന്നെ എന്ത് ചെയ്യുന്ന ഇപ്പോൾ വളരെ ഉഷാറായിട്ട് സ്ഥാപനമൊക്കെ.
ഉം.
അന്ന് അന്നത്തെ റാത്തീബ് അത് എല്ലാ മാസവും ഏഴാം രാവ് ഈ ആചാരമാണ് നടത്തുന്നത്.
ഉം. ആ
എല്ലാ മാസവും ഏഴാം രാവ് പള്ളിയിൽ വെച്ച് നടത്തണമെന്നാണ്.
ഓ
അതുപോലെ തന്നെ എട്ടാം രാവ് ഈ സംസാരിൻ്റെ അവിടെ ബത്തേരി നടത്തുന്നതാണ്. എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് റാത്തീബൊക്കെ.
ഉം. അതൊക്കെ വയനാട്ടിൽ നിന്നിപ്പോൾ പോയി പങ്കെടുത്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, പോക്കുണ്ട്.
ഉം.
അങ്ങനെ പല മഹാന്മാരും അവിടെ വരുന്ന റാത്തീബിനെ റാത്തീബിന് പല ആളുകളും പല ഭാഗത്തുനിന്നും മലപ്പുറത്തുനിന്നും പല ഭാഗത്തുനിന്നും വന്ന് എല്ലാ മാസവും വളരെ ഉഷാറായിട്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ അയാൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കും.
അതെ, ഒന്ന് വന്ന് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഉം.
വളരെ റാഹത്തായിട്ട് പോകുന്നുണ്ട്.
അൽഹംദുലില്ലാ. എന്തായാലും ഇതാണ് അനുഭവങ്ങളല്ലേ.
അതെ,
എന്തായാലും അൽഹംദുലില്ലാ ഇവിടെ വരാനും ഇവരെ കാണാനൊക്കെ വലിയ ഭാഗ്യം നൽകി. Madavoor Qafila കാണുന്നവരൊക്കെ ഇവർക്കും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദുആ ഇറക്കുക. അതുപോലെ നിങ്ങളും പ്രത്യേകം ഉസ്താദും പ്രത്യേകം നമുക്കും കുടുംബത്തിനും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ പുതിയ ശൈഖുനയുടെ അനുഭവങ്ങളും അവിടുത്തെ ജീവിതങ്ങളും കറാമത്തുകളായും വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യാ ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.